Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ഒരു ഈവനിങ് റുട്ടീനാണ് കേട്ടോ. അപ്പം ഈ കുറേ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാമേ. അപ്പം ഞാൻ നേരെ അടുക്കളയിൽ വന്നിരിക്കുന്ന അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ദോശയ്ക്ക് വേണ്ടിയാണ് അരി ഉഴുന്നുകൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാമെന്ന് വെച്ചിട്ടാണ്. എൻ്റെ വീട്ടിൽ ഒഴിച്ച് കൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ അരി മാവ്. കാരണം കുഞ്ഞാറ്റ ചോറ് കഴിക്കാറില്ല. അവൾ കഞ്ഞിയായിട്ട് കൊടുത്താൽ കുടിക്കും, അല്ലാണ്ട് ചോറ് കഴിക്കില്ല. അപ്പോൾ അവൾക്ക് നിർബന്ധമായിട്ടും വേണ്ട കാര്യമാണ് അപ്പം, ഇഡലി, ദോശ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യമാണത്. പിന്നെ ഞാൻ വൈകിട്ടത്തേക്ക് മാഗി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ വൈകിട്ട് അങ്ങനെ ചോറ് കഴിക്കാറില്ല. ചോറ് കഴിക്കുന്നതിനോട് താല്പര്യമില്ല വൈകിട്ട്. അപ്പോൾ എന്തേലും വേറെ എന്തേലും ഇങ്ങനെയുള്ള ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കുന്നതിന് ചിലപ്പം മാഗി ഉണ്ടാക്കും, ചിലപ്പം പാസ്ത ഉണ്ടാക്കും, ചിലപ്പം ദോശ, ചിലപ്പം പുട്ട്, ഉപ്പുമാവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റിയാണ് ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത് വൈകിട്ട്. ചോറ് കഴിക്കാറില്ല. അപ്പം ഇന്ന് മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം മാഗി ഉണ്ടാക്കുമ്പോഴത്തേന് മാഗി എനിക്ക് വെറുതെ ആക്കുന്നതിനേക്കാളിലും ഇങ്ങനെ കുറച്ച് സൂപ്പാക്കി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനതിന് വേണ്ടി കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് എടുത്തത് ക്യാപ്സിക്കം, സവാള, തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് ആദ്യം ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതെല്ലാം കൂടെ ക്യാപ്സിക്കം ഓരോന്നായിട്ടാണ് കേട്ടോ. ആദ്യം സവാള ഇട്ട് കൊടുത്തു, പിന്നെ തക്കാളിയും ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ശകലം മുളക് പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും, അധികമില്ല കേട്ടോ, ഒരു ശകലം, ഒരു കളറിന് വേണ്ടി മാത്രം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാഗിയുടെ മസാല, നമ്മുടെ മാഗി എത്ര എണ്ണം ഇടുന്നുണ്ടോ അതിൻ്റെ മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം സൂപ്പായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. എനിക്കങ്ങനെ കഴിക്കാൻ, എനിക്കെന്നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മാഗിയും കൂടി ഇട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ഒരെണ്ണം മാറ്റി വെച്ചത് കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ മാഗി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതിങ്ങനെ വെജിറ്റബിൾസ് ഒന്നും ഇട്ട് കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് മാഗിയുടെ മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവൾക്കും അത് മാറ്റി ഞാൻ മാഗിയുടെ മസാല ഇട്ട് അവൾക്കും ഉണ്ടാക്കുന്നുണ്ട്. കൂടെ ഞങ്ങൾക്ക്, ഞാനന്ന് പറഞ്ഞല്ലോ ചോറ് കഴിക്കത്തില്ല, അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേന് കട്ടൻ ചായ മസ്റ്റാണ്. അപ്പം കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം അതാണ് നൈറ്റ്. അപ്പം കുഞ്ഞിക്കുള്ള ഇതാണ് കേട്ടോ, വെജിറ്റബിൾസ് ഒന്നും ഇടാതെ കുഞ്ഞിക്ക് വേണ്ടി ഞാനാദ്യം സൂപ്പ്, അവൾക്കും ചാറായിട്ട് വേണം, സൂപ്പായിട്ട് തന്നെയാണ് അവൾക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് കട്ടൻ ചായയും അതേപോലെ മാഗിയും വെജിറ്റബിൾസൊക്കെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതെല്ലാം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം പിന്നെ വൈകിട്ടത്തേക്കുള്ള വൈകിട്ട് ബാക്കിയുള്ള പരിപാടി എന്ന് പറയുന്നത് മെയിനായിട്ട് ഞാൻ ഉച്ചയ്ക്ക് കറി അല്ല രാവിലെ വെച്ച സാമ്പാർ ചൂടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാത്രങ്ങൾ നമ്മൾ മാഗി ഇപ്പോൾ ഉണ്ടാക്കിയപ്പോഴത്തേന് ഒരുപാട് പാത്രങ്ങളായി. അപ്പോൾ അതെല്ലാം ഞാൻ അപ്പം തന്നെ കഴുകി വയ്ക്കുകയാണ്. എനിക്ക് പാത്രങ്ങളിങ്ങനെ ഇവിടെ അടുക്കളയിൽ ഇങ്ങനെ കഴുകാൻ കിടക്കുന്നതോ അവിടെ എവിടെയും പാത്രങ്ങൾ ഇരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ അപ്പോഴേ കഴുകി മാറ്റും, അല്ലെങ്കിൽ തുടയ്ക്കാനായാലും വൃത്തിയാക്കാനായാലും എനിക്ക് അപ്പോഴേ ചെയ്താലേ ബാക്കി പണികൾ ചെയ്യാൻ തോന്നത്തുള്ളൂ. ഇങ്ങനെ ചെയ്ത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നാൽ എനിക്ക് പിന്നെ അടുക്കളയുടെ പരിസരത്ത് അടുക്കാൻ തോന്നത്തില്ല. അപ്പം ഞാനതെല്ലാം ഒന്ന് ക്ലീനാക്കി മാറ്റി വെച്ചതിന് ശേഷം ബാക്കി പരിപാടികളെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളത് നാളെ ചേച്ചിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകണം. അപ്പം ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാനാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്, വേറെ ആരെയും ഞാൻ അടുക്കളയിൽ അടുപ്പിക്കാറില്ല, അതാണ് സത്യം. അപ്പം എനിക്ക് സ്വന്തമായിട്ടെല്ലാം ചെയ്യുന്നതിനോട് വലിയ താല്പര്യമാണ്. അപ്പം ഞാൻ എല്ലാം ചെയ്യുകയാണ്. അപ്പം നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വെക്കാൻ വേണ്ടിയുള്ളത് രാവിലെ എഴുന്നേറ്റ് ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ച് ഞാൻ എല്ലാം തലേന്ന് വൈകിട്ട് തന്നെ റെഡിയാക്കി വെക്കും. മെയിനായിട്ട് ചമ്മന്തി, തേങ്ങ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി തേങ്ങ, അത് ഞാൻ എപ്പോഴും തേങ്ങ തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ശടപടേന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് റെഡിയാക്കി വെക്കുമ്പം പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടക്കും. അപ്പം തേങ്ങയായാലും നമുക്ക് ഏത് സമയം ചമ്മന്തി അരയ്ക്കണം അല്ലെങ്കിൽ തോരനിടണം, തിരുമ്മിക്കൊണ്ടിരിക്കണ്ട. നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കതെടുത്ത് ചെയ്താൽ മതി. അത് തീരുന്നതനുസരിച്ച് ഞാൻ വീണ്ടും തിരുമ്മി നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പം ഞാൻ തേങ്ങ തിരുമ്മി വെച്ചതിന് ശേഷം വൈകിട്ട് പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി, കാരണം എനിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. ഇപ്പം തന്നെ ഒരുപാട് സമയം വൈകി. ഞാൻ ചെന്നാലേ കുഞ്ഞ് ഉറങ്ങത്തുള്ളൂ. അപ്പം കുഞ്ഞ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവളെ പെട്ടെന്ന് കിടത്തി ഉറക്കണം. രാവിലെ സ്കൂളിൽ വിടുമ്പോഴത്തേന് അവൾക്ക് പെട്ടെന്ന് രാവിലെ എഴുന്നേൽക്കണമല്ലോ. അപ്പം പെട്ടെന്ന് കിടത്തി ഉറക്കിയാലല്ലേ പറ്റൂ. അപ്പം ഞാൻ പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയല്ല, ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വെച്ച് അതിന് വേണ്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് പാല് കാച്ചി കൊടുക്കുന്നുണ്ട്. അതും താമസിച്ചു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാലൊക്കെ കാച്ചി ബൂസ്റ്റൊക്കെ ഇട്ട് വെക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യും. കാരണം പെട്ടെന്ന് ഇപ്പം തന്നെ സമയം ഒത്തിരിയായി. കുഞ്ഞി ഞാൻ വന്നല്ലാതെ കിടക്കത്തില്ല, കിടന്നുറങ്ങത്തില്ല. ഞാൻ വന്ന് എല്ലാവരും ലൈറ്റ് ഓഫാക്കിയതിന് ശേഷമേ അവൾ ഉറങ്ങത്തുള്ളൂ. അപ്പോൾ അതാണ് വലിയൊരു ഇത്. അപ്പോൾ എൻ്റെ പണികളെല്ലാം പെട്ടെന്ന് തീർത്താലേ എനിക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ഞാൻ പാലൊന്ന് കാച്ചി ഒന്ന് തണുക്കാൻ മാറ്റി വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാല, കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് ഒരു പാത്രത്തിനകത്തോട്ടാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ രാവിലെ എടുത്ത് ഫ്രൈ ചെയ്താൽ മതി. അത് ഇതിപ്പോൾ ഇതെന്നല്ല, ഞാൻ എന്ത് തോരൻ വെക്കാനാണെങ്കിലും അത് വൈകിട്ട് തന്നെ ഇതേപോലെ അരിഞ്ഞ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെ പാല് തണുത്തപ്പോഴത്തേന് ഞാൻ പാല് രണ്ടു പേർക്കുമായിട്ട് കൊടുക്കുകയാണ്. പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങാണ്. അടുക്കള ഫുള്ള് തുടച്ച് ഇറങ്ങുന്നതിന് മുന്നേ, അതിനി എത്ര വൈകിയെന്ന് പറഞ്ഞാലും ഇറങ്ങുന്നതിന് മുന്നേ, അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ ഫുള്ള് തുടച്ച് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഇറങ്ങത്തുള്ളൂ. അത് രാവിലെ വന്ന് എനിക്ക് അടുക്കള കാണുമ്പോഴത്തേന് അതൊരു ഫ്രഷ്നെസ്സാണ്. നമുക്ക് നമ്മുടെ അടുക്കള നമ്മളാദ്യം വന്ന് കാണുന്നത് അടുക്കളയാണ്. അപ്പം വന്ന് കയറി കാണുമ്പോഴത്തേന് പാത്രങ്ങളവിടെ, കഴുകാനുള്ളത് അവിടെ, അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് നമ്മുടെ മൈൻഡ് ഒന്ന് ഒരു ഇതായിപ്പോവും. പക്ഷേ നല്ല ക്ലീനായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് കയറി എന്തും ചെയ്യാനൊരു എന്താ പറയുക, ഒരു ഇത് വരും. അപ്പം അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം എല്ലാം തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കിയതിന് ശേഷം അതിനി എത്ര വൈകിയെന്ന് പറഞ്ഞാലും ഞാൻ ഇത്ര വൈകിയെന്ന് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടേ പോകത്തുള്ളൂ. കാരണം ഞാൻ രാവിലെ കയറുവാണെങ്കിൽ അമ്മയാണ് കയറുന്നത് എനിക്ക് വലിയ വിഷയമില്ല, പക്ഷെ ഞാനാണ് മിക്കവാറും രാവിലെ കയറുന്നത്. അപ്പം ഞാൻ ഫുള്ള് ക്ലീനാക്കി എന്നിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി പോവാണ്. പിന്നെ അമ്മയും ചേച്ചിയൊക്കെ, ചേച്ചി അന്നമുത്തുമൊക്കെ കിടന്നു. അപ്പം ഞാൻ ഹാളിലെ ലൈറ്റ് ഓഫാക്കി റൂമിലോട്ട് വന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. കുളിക്കുന്നതൊന്നുമല്ല, ഒന്ന് ഫ്രഷായിട്ട് വരാമെന്ന് വെച്ചു. കുളിച്ച് ഞാൻ വൈകിട്ടാണ് കുളിച്ചത്, അതുകൊണ്ട് പിന്നെ ഫ്രഷായിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി പിന്നെ മുടിയൊക്കെ ഒന്ന് ചീകി ജടയൊക്കെ കളഞ്ഞ് ഒന്ന് വാരി പിടിച്ച് കെട്ടണം. അപ്പം അത് ചെയ്യുന്നുണ്ട് അങ്ങനെ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ, രാത്രിയിലുള്ള കാര്യങ്ങൾ. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് പിന്നെയുള്ള ടാസ്ക് കുഞ്ഞിയുടെ മുടി കെട്ടണം. അതാണ് കുഞ്ഞിയുടെ മുടി ജടയുണ്ടെങ്കിൽ അതെല്ലാം ചീവി കെട്ടി രാത്രി തന്നെ ഇതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ കിടക്കുന്നത്. പിന്നെ ചെറുതായിട്ടൊരു ലിപ് ബാം ഇടുന്നുണ്ട്, അത് ചുണ്ട് വരളാതിരിക്കാൻ വേണ്ടിയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞിയുടെ മുടിയൊക്കെ ഒന്ന് അഴിച്ച് ജടയൊക്കെ കളയുകയാണ്. കുഞ്ഞിയുടെ മുടി ഞാൻ ഇങ്ങനെ മുടി വളർത്തുന്നത് കണ്ടിട്ട് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മുടി വെട്ടിക്കള എന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പെൺകുഞ്ഞാണെങ്കിൽ, എനിക്കൊരു പെൺകുഞ്ഞാണെങ്കിൽ അവൾക്കുടെ മുടി ഇങ്ങനെ നീളെ വളർത്തണം, ഭയങ്കരമായിട്ട് വളർത്തണമെന്നല്ല, മുടി വളർത്തുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം ഇപ്പം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വളർത്തുകയാണ്. കുറച്ച് കഴിയുമ്പം അവൾക്കുടെ സമയമാകുമ്പോൾ അവൾ വെട്ടിക്കളയോ വളർത്തുക, അത് അവൾക്കുടെ കാര്യം. ഇപ്പം എൻ്റെ ഇഷ്ടത്തിന് വളർത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺപിള്ളേരിങ്ങനെ മുടി വളർത്തി നന്നായിട്ട് ഒരുക്കിക്കൊണ്ടൊക്കെ നടത്താൻ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് വളർത്തുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ മുടിയൊക്കെ ചീകി കെട്ടി, അതും വലിയ പണിയാണ്, ചെടക്കൊക്കെ കളഞ്ഞ് വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു പണിയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.